യൂസഫ് തിരിച്ചെത്തി. 49 വർഷത്തിന് ശേഷം കുടുംബാംഗങ്ങളെ കണ്ടെത്താനും കാണാനും പുനഃസംഗമം ഹൃദയസ്പർശിയായി.
നീണ്ട 47 വർഷത്തിനു ശേഷം വീട്ടുകാർ മരിച്ചെന്ന് കരുതിയ കൂമട യൂസഫ് തിരിച്ചെത്തി. ഒരു ഉൾവിളി പോലെ 39-ാം വയസ്സിൽ അയിലൂർ കയറാടി ആലമ്പള്ളത്തെ വീട്ടിൽ നിന്ന് നാടുവിട്ടുപോയ കൂമട യൂസഫ് 86-ാം വയസ്സിലാണ് ഗൃഹാതുരത്വ സ്മരണ പേറി നാട്ടിൽ തിരിച്ചെത്തിയത്. വീട്ടുകാരെ കാണാനുള്ള ദീർഘകാലത്തെ അലട്ടലിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് യൂസഫ് നാട്ടിലെത്തിയത്. 47 വർഷത്തെ ഇടവേളയും നാട്ടിലുണ്ടായ മാറ്റവും യൂസഫിന് ആദ്യം തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായി. നെന്മാറയിലെത്തിയ യൂസഫ് ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും കണ്ട് സ്ഥലം മാറിയതായി ആദ്യം സംശയിച്ചെങ്കിലും ആശുപത്രി, പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിലൂടെ നടന്നതോടെ പഴയ നാട് തിരിച്ചറിഞ്ഞു. നെന്മാറയിൽ നിന്ന് അടിപ്പരണ്ട പൂവച്ചോട് ബസ് ഇറങ്ങി ആലമ്പള്ളത്തേക്ക് നടന്നെങ്കിലും റോഡിനിരുവശവും വീടുകളും വർഷങ്ങൾ മുമ്പ് വീട് നിന്ന സ്ഥലത്ത് പുതിയ വീടുകളും വന്നതോടെ വീട് നിന്നിരുന്ന സ്ഥലവും കടന്ന് ഏറെ ദൂരം മുന്നോട്ടു പോയി. പരിചിത മുഖങ്ങളും പരിചയക്കാരെയും കാണാതായതോടെ പരിസരത്ത് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം പറയുന്ന ആൾക്കാരെ ആരെയും അവർക്ക് തിരിച്ചറിയുന്നില്ല. തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടെ ഒരാളോട് ചോദിച്ചപ്പോഴാണ് തൊട്ടടുത്തുള്ളത് മകളുടെ വീടാണെന്ന് മനസ്സിലായത്. മൂത്ത മകളുടെ ഭർത്താവ് CM യൂസഫാണ് ശബ്ദം കൊണ്ട് ആളെ തിരിച്ചറിഞ്ഞത്. വടക്കഞ്ചേരി സ്വദേശിയായ വീരാസ്വാമിയുടെ കാക്രാങ്കോട്ടുള്ള തോട്ടത്തിന്റെ മേൽനോട്ടക്കാരനായിരുന്നു കൂമട യൂസഫ്. തോട്ടം ഉടമ വഴക്ക് പറഞ്ഞതിനുള്ള വിഷമത്തിലാണ് യൂസഫ് വീട് വിട്ടിറങ്ങിപ്പോയത്. അന്ന് ഒപ്പം തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ചാമിയും മരണമടഞ്ഞു. ആദ്യം കോയമ്പത്തൂർ 3 ദിവസം ജോലി ചെയ്തെങ്കിലും പിന്നീട് തടാകം വഴി അട്ടപ്പാടി ആനക്കട്ടിയിലും കുറച്ചുനാൾ ജോലി ചെയ്തു. പിന്നീട് അട്ടപ്പാടി മുക്കാലിയിൽ തടയണയുടെ നിർമ്മാണ ജോലിയുമായി 3 വർഷം കഴിച്ചുകൂട്ടിയ ശേഷമാണ് ഇപ്പോൾ താമസിക്കുന്ന മുക്കം അരീക്കോട് എത്തുന്നത്. ഇതിനിടെ വീട്ടുകാരുമായി ബന്ധപ്പെടുന്നതിനോ മറ്റോ യൂസഫ് ശ്രമിച്ചില്ല. ആദ്യം വീട് വിട്ടിറങ്ങിയ സമയത്ത് മക്കളും ബന്ധുക്കളും നാട്ടിൽ മുഴുവൻ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾക്ക് ശേഷം മരുമകൻ CM Yusuf കോയമ്പത്തൂരിൽ വെച്ച് കണ്ടെത്തിയെങ്കിലും വീട്ടിലേക്ക് വരാമെന്ന് സമ്മതിക്കുകയും എന്നാൽ വീട്ടിലെത്തുകയും ഉണ്ടായില്ല. തുടർന്നാണ് അദ്ദേഹം അട്ടപ്പാടിയിലേക്ക് ജോലി തേടിപ്പോയത്. അട്ടപ്പാടിയിൽ നിന്ന് പോയ ശേഷമുള്ള 44 വർഷം യൂസഫ് നാടുമായി ബന്ധം പുലർത്താൻ തയ്യാറായില്ല. ഇതിനിടെ 27 വർഷം മുൻപ് യൂസഫിന്റെ ഭാര്യ പാത്തുമുത്തു മരണപ്പെട്ടു. വർഷങ്ങളായുള്ള ബന്ധുക്കളുടെ അന്വേഷണത്തിൽ ഫലം കണ്ടെത്താതായതോടെ യൂസഫ് മരണപ്പെട്ടതായി ബന്ധുക്കൾ കണക്കാക്കുകയായിരുന്നു. 3 മക്കളുള്ള യൂസഫ് നാടുവിടുന്നതിനു മുൻപ് മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞ 6 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആലമ്പള്ളത്തുള്ള മൂത്ത മകൾ സൈനബിയുടെയും മരുമകൻ CM യൂസഫിന്റെയും വീട്ടിലാണ് യൂസഫ് എത്തിയത്.
വാപ്പ ഇല്ല എന്നാ വിചാരിച്ചത്. പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്.
ജന്മനാട്ടിൽ തിരിച്ചെത്തിയ യൂസഫ് മലപ്പുറത്തുള്ള ഭാര്യയും മക്കളുമായി ബന്ധപ്പെട്ട ഇവിടെയുള്ള ബന്ധുക്കളുമായി സൗഹൃദം പങ്കുവച്ചു. മരിച്ചെന്നു കരുതിയ യൂസഫിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് മക്കളും മരുമക്കളും ബന്ധുക്കളും. 2 ദിവസത്തിനകം തിരിച്ച് മലപ്പുറത്ത് പോകാനാണ് പരിപാടി.
വീടെത്തിയപ്പോൾ എന്ത് തോന്നി?
തോന്നുക പറഞ്ഞാൽ എനിക്കിവിടെ വന്നപ്പോൾ സ്ഥലം കണ്ടുപിടിക്കാനൊക്കെ സ്ഥലം വിഷമിച്ചു. പിന്നെ ഇവിടെ ഉള്ളവരോട് എൻ്റെ കുട്ടികളുടെ പേരും ഭാര്യേൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അതൊക്കെ സ്ഥലം
കയറാടി ആലമ്പള്ളത്തുള്ള നാട്ടുകാർക്കും യൂസഫിന്റെ 47 വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവ് കൗതുകമുണർത്തി. UTV news, Palakkad.